ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools ആൻഡ് ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു കോഡ്ലെസ് ഡ്രില്ലാണ്. മാസ്റ്റർ പ്രോ ബ്രാൻഡിൽ വരുന്ന 21 വോൾട്ടുള്ള ഒരു മെഷീനാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. നമുക്ക് ഈ മെഷീൻ്റെ കൂടെ കുറച്ച് അറ്റാച്ച്മെൻറ്റ്സ് വരുന്നുണ്ട്. കുറച്ച് ഡ്രിൽ ബിറ്റുകൾ, ഒരു ഫ്ലെക്സിബിൾ എക്സ്റ്റൻഡർ, കുറച്ച് ബിറ്റുകൾ, ബോക്സുകൾ, പിന്നെ നോർമൽ വരുന്ന പോലെ രണ്ട് ബാറ്ററി, ചാർജർ, പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡ്, യൂസർ മാനുവൽ. ഈ മെഷീൻ വന്നിട്ട് നമുക്കൊരു 21 വോൾട്ട് ബ്രഷ്ലെസ്, ഈ മെഷീൻ വന്നിട്ട് 21 വോൾട്ട് ബ്രഷ്ലെസ് മോട്ടോർ വർക്ക് ചെയ്യുന്ന മോഡലാണ്. ഇതിനകത്ത് നമുക്കൊരു 20 ടോർക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. നമുക്കൊരു 0.5 to 45 newton metre torque adjust ചെയ്യാവുന്ന മോഡലാണിത്. കൂടാതെ ഇതിനകത്ത് ഹാമറിങ് ഓപ്ഷൻ ഉണ്ട്, ഡ്രില്ലിംഗ് ഉണ്ട്, സ്ക്രൂയിങ് ഉണ്ട്. ഈ മെഷീൻ വന്നിട്ട് നമുക്ക് രണ്ട് സ്പീഡ് റേഷ്യോ കിട്ടും, 0 to 400-ഉം 0 to 1450-ഉം. ഈ മെഷീൻ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബോൾട്ടുകളെല്ലാം കയറി പോകുന്ന മെഷീനാണ്. ഈ മെഷീനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.